എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വീടുകളിൽ വന്നു സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കേരള കോൺഗ്രസ് കയ്പമംഗലം നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അസീസ് പുഞ്ചപ്പാടത്ത് പാർട്ടി വിട്ടു. ഇടതുമുന്നണിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്നും വ്യതിചലിച്ച് വർഗീയ കക്ഷികളോട് പോലും സന്ധി ചെയ്യുന്ന നിലപാട് സ്വീകരിക്കുന്ന കേരള കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് താനും സഹപ്രവർത്തകരും രാജിവെക്കുന്നതെന്ന് അസീസ് പറഞ്ഞു. പാർട്ടി അംഗത്വം പോലുമില്ലാത്തവരെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിയമിക്കുകയും സംഘടനാ സംവിധാനം തകർക്കുകയും ചെയ്യുന്ന നിലപാടാണ് കേരള കോൺഗ്രസ് ജില്ലാ നേതൃത്വം പിന്തുടരുന്നത്. പ്രവർത്തകരുടെ വികാരത്തിന് വില കൽപ്പിക്കാത്ത നേതൃത്വം പാർട്ടിയെ നശിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നും അസീസ് പുഞ്ചപ്പാടത്ത് കുറ്റപ്പെടുത്തി. മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുന്നവരുമായി താനും സഹപ്രവർത്തകരും തുടർന്ന് സഹകരിക്കുമെന്ന് അസീസ് പുഞ്ചപ്പാടത്ത് പറഞ്ഞു.
കഴിഞ്ഞ ഇരുപത്താറ് വർഷത്തിലേറെയായി ഏഹ്, കേരള കോൺഗ്രസ് എം എന്ന രാഷ്ട്രീയ പാർട്ടിയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഞാൻ ഞാനും എൻ്റെ സഹപ്രവർത്തകരും കേരള കോൺഗ്രസ് എം പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയാണ്. നാളിതുവരെ പാർട്ടിയോട് നല്ല കൂറും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് ഉപകാരമാകുന്ന രീതിയിലുള്ള പല കാര്യങ്ങളിലും പാർട്ടിയോടൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ കുറച്ചു കാലങ്ങളായി ഏഹ്, കേരള കോൺഗ്രസ് എമ്മിൻ്റെ ജില്ലാ നേതൃത്വത്തിനോടുള്ള പ്രതിഷേധമാണ് ഞാൻ അറിയിക്കുന്നത്. പാർട്ടി പ്രവർത്തകരോടുള്ള പാർട്ടി പ്രവർത്തകരോടുള്ള അവരുടെ സമീപനം, നേതൃത്വത്തിൻ്റെ സമീപനം, അവർക്ക് തോന്നുന്ന രീതിയിലുള്ള പാർട്ടി അംഗത്വം പോലുമില്ലാത്തവരെ പാർട്ടിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പാർട്ടിയുടെ സ്ഥാനങ്ങൾ, ഞങ്ങൾ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സ്ഥാനമാനങ്ങളുള്ള ഞങ്ങൾക്ക് അവരുമായി ആലോചിച്ച് വേണം ഓരോ പാ- കാര്യങ്ങളും ചെയ്യാൻ എന്നാണ് നേതൃത്വം ഞങ്ങൾ പറയുന്നത്. അതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ സമയത്ത് തൃശ്ശൂർ ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീ സുരേഷ് ഗോപി ജയിക്കുന്നതിന് ഒളിഞ്ഞും തെളിഞ്ഞും പാർട്ടിയുടെ പല നേതാക്കളും ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചതായി ഞാനറിഞ്ഞു. അതിലും പ്രതിഷേധമുണ്ട്. ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ജനങ്ങൾക്ക് നമ്മളോടുള്ള മതിപ്പ് അതില്ലാതാവുകയാണ്. ഞങ്ങൾ സ്ഥാനങ്ങൾ കണ്ടുകൊണ്ടോ സാമ്പത്തികമായിട്ടുള്ള മറ്റു സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, ഞങ്ങൾ നമ്മളുടെ ഈ പാർട്ടി പാർട്ടിയുടെ പ്രവർത്തനം കൊണ്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും നന്മകൾ ചെയ്യാൻ കഴിയുമോ എന്നുള്ള ആ ചിന്തയിലൂടെയാണ് ഇന്ന് വരക്കും ആ ഒരു ജനങ്ങൾ നമ്മളെ മോശമാകുന്ന രീതിയിൽ, പാർട്ടിക്കോ ഞങ്ങൾ മറ്റുള്ളവർക്കോ മോശമാകുന്ന രീതിയിൽ ഇന്ന് വരക്കും എൻ്റെ ഭാഗത്തു നിന്നോ എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന എൻ്റെ സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല എന്ന് നൂറ് ശതമാനത്തുള്ള ആത്മാർത്ഥമായ വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെ ഉണ്ട് എന്ന് പറയാനായിട്ട് ആർക്കും കഴിയുകയുമില്ല. ആ രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജനാധിപത്യം സംരക്ഷിക്കുന്ന പാർട്ടി പാർട്ടിയോട് ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആ പാർട്ടിയിലേക്ക് ഏതാണോ ജനങ്ങളുമായിട്ട് സഹകരിക്കുന്ന, നല്ലതെന്ന് തിരഞ്ഞെടുക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി ഏതാണോ, മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന പാർട്ടി ഏതാണോ അതിലേക്ക് പോകുവാനാണ് ഞങ്ങൾ ഇപ്പോൾ നിലകൊള്ളുന്നത്. എന്തായാലും കേരള കോൺഗ്രസ് എമ്മിനോട് ഇരുപത്താറ് ഇരുപത്തേഴ് വർഷത്തെ ആ പ്രവർത്തനം ആ ഇത് ഞങ്ങൾ രാജിവെക്കുകയാണ് എന്ന് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നു.